ഏറ്റവും വൃത്തികെട്ട സ്വഭാവം എന്ന് ഞാൻ പറയുന്നത് സ്മോക്കിംഗ് ആണ്. അൺബിലീവബിൾ. ഇപ്പോൾ രാത്രി ഹാർട്ട് അറ്റാക്ക് ആയിട്ട് വരുന്ന ഒരുപാട് പേരുണ്ട്. അതിൽ 100 പേര് ഹാർട്ട് അറ്റാക്ക് ആയിട്ട് വന്നിട്ടുണ്ടെങ്കിൽ അതിൽ 90 പേര് സ്മോക്കേഴ്സ് ആയിരിക്കും. അവരാണ് രാത്രി ഞങ്ങളെ ശല്യപ്പെടുത്തുന്നത് maximum. That is as bad as it gets. Singularly പറയുകയാണെങ്കിൽ ഒരു പാക്ക് ഇയേഴ്സ് എന്ന് പറയും. ഒരു പാക്ക് ഒരു കൊല്ലം വലിച്ച ഒരു പാക്ക് ഇയർ എന്ന്. ഒരു 5 പാക്ക് ഇയർ കഴിഞ്ഞാൽ you are in bad trouble. So 5 pack year is phenomenally bad trouble. അത് കഴിഞ്ഞിട്ട് നിങ്ങൾ ചില ഭാഗ്യവാന്മാരുണ്ട്, ഹാർട്ട് അറ്റാക്ക് വരില്ല, അങ്ങനെ രക്ഷപ്പെട്ടു പോകും, അവന് ക്യാൻസർ വരും. അപ്പോൾ അതുകൊണ്ട് രക്ഷപ്പെട്ടു എന്ന് വിചാരിക്കരുത്. ഇനി ഹാർട്ട് അറ്റാക്കും ക്യാൻസറും വരാത്ത ഹതഭാഗ്യനുണ്ടെങ്കിൽ അവന് COPD എന്നുള്ളൊരു അസുഖം വരും. അത് കാരണം ശ്വാസം മുട്ടിയിട്ട് ഒരു 2 അടി നടക്കാൻ പറ്റില്ല. അവിടെ ഇങ്ങനെ അനങ്ങാണ്ട് ബെഡിൽ കിടക്കണം. ഇങ്ങോട്ട് തിരിഞ്ഞ ശ്വാസം മുട്ടും, അങ്ങോട്ട് തിരിഞ്ഞ ശ്വാസം മുട്ടും. ഏതാണ് ദൈവം കരുതി വെച്ചിട്ടുള്ളതെന്ന് എനിക്കറിയില്ല. So smoking is singularly the worst habit that you can ever develop. അപ്പോൾ ഞാൻ എൻ്റെ പേഷ്യൻ്റ് സ്മോക്കർ ആണെങ്കിൽ അയാളെ കൊണ്ട് നിർത്തിച്ചിട്ട് അയാളുടെ പണിഷ്മെന്റ് അയാളുടെ ഫ്രണ്ട് ഗ്രൂപ്പിൽ നിന്ന് 5 പേരെ സ്മോക്കിംഗ് വിടിയിപ്പിക്കുക എന്നുള്ളത്. അത്ര ബാഡായിട്ടുള്ള ഒരു single. So I hate smokers.